Kerala നവോത്ഥാന രംഗത്ത് മാറ്റിവെക്കാൻ കഴിയാത്ത അധ്യായമാണ് ശുഭാനന്ദ ഗുരുവിന്റേത്. സമൂഹത്തിൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങൾക്കെതിരെ പോരാടിയ ഈ മഹാഗുരു ക്ഷമിക്കണം ഈ മഹാപുരുഷന്റെ ദേഹവിയോഗ ദിനമാണ് കർക്കിടകം പതിമൂന്ന്. ഗുരുവിന്റെ എഴുപത്തിനാലാം ദേഹവിയോഗ ആചരണ ആചരണത്തിലാണ് ചെങ്ങന്നൂർ ശ്രീ ശുഭാനന്ദ ആശ്രമവും വിശ്വാസികളും.
അന്യായമായ ജാത്യാചാരങ്ങളുടെ മൂർധന്യത്താൽ ഏറെ കലുഷിതമായ അന്തരീക്ഷത്തിൽ നിന്ന് കേരളത്തെ ഈശ്വരമാർഗത്തിലൂടെ അറിവിലേക്ക് നയിക്കാൻ അഹോരാത്രം പ്രവർത്തിച്ച നവോത്ഥാന നായകനായ ശുഭാനന്ദ ഗുരുവിന്റെ ആഗ്രഹത്താൽ സ്ഥാപിതമായ ആശ്രമമാണ് ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദ ആശ്രമം. കേരള നവോത്ഥാനത്തിന്റെ പ്രവർത്തനകാലത്ത് ഗുരു പത്തനംതിട്ട മല്ലപ്പള്ളി ചെങ്ങരൂർ പ്രദേശത്ത് വരുകയും ഇവിടെ ഒരു ആരാധനാലയം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതാണ് ഈ ആശ്രമത്തിന്റെ ഐതിഹ്യം. ഇതിന്റെ ഭാഗമായി അന്നുണ്ടായ ജനങ്ങൾ ഒരു പർണശാല കെട്ടി ഇവിടെ ആരാധന നടത്തിപ്പോന്നിരുന്നു. കാലത്തിനു ശേഷം ഈ പർണശാല പുരോഗമിച്ചാണ് വലിയ ആശ്രമം ഇവിടെ ഉയർന്നത്. രാമായണ പാരായണത്താൽ ഭക്തിസാന്ദ്രമായ ഈ കർക്കിടക മാസത്തിൽ ഈ പുണ്യാവിന്റെ ദേഹവിയോഗത്തിന്റെ ഭാഗമായി നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന നാമസങ്കീർത്തന ആലാപനത്തോടെയുള്ള പ്രാർത്ഥനയാണ് ചെങ്ങരൂർ ശുഭാനന്ദാശ്രമത്തിൽ നടക്കുന്നത്. കേരള നവോത്ഥാനത്തിന്റെ വലിയ മുഖമുദ്രയായി ശുഭാനന്ദ ഗുരുവിനാൽ സ്ഥാപിതമായ ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദാശ്രമം നിലകൊള്ളുന്നു. Keralavision news, Pathanamthitta.